എൻ്റെ പേര് അശ്വന്ത്. ആ, ഞാനാണ് ഈ പതിനാറാമത് I D S F F കെയുടെ ബ്രാൻഡ് ഐഡൻറ്റിറ്റി ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ബ്രാൻഡ് ഐഡൻറ്റിറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിൻ്റെ മെയിൻ കൺസെപ്റ്റായിട്ട് ഇപ്പോൾ ഒരു ഫിലിമിനെ ത്രെഡായിട്ട് കണക്ട് ചെയ്തേക്കാണ്. ഫിലിം ആസ് എ ത്രെഡ് എന്നുള്ള രീതിയിലാണ്. ഇപ്പോൾ ഒരു ത്രെഡിൽ നിന്ന് എങ്ങനെ ഒരു വസ്ത്രം ഉണ്ടാകുന്നു എന്നൊരു കൺസെപ്റ്റ് ഉണ്ടല്ലോ. ആ, അതിനെ ഒരുപാട് പ്രോസസ്സൊക്കെ ചെയ്ത് ഒരു വസ്ത്രമായിട്ട് ഒരു മനുഷ്യൻ ധരിക്കുന്നു എന്നുള്ള രീതിയിൽ ഫിലിം ഇതുപോലെ ഒത്തിരി പ്രോസസ്സിലൂടെ കടന്ന് ഫിലിമായിട്ട് വരികയാണ് ചെയ്യുന്നത്. ഫിലിമിൻ ഫിലിം തന്നെ ആസ് എ ബോഡി എന്നുള്ള രീതിയിൽ നമ്മൾ കാണുക ചെയ്യുന്നത്. അപ്പോൾ ഫിലിം എന്നുള്ളതിനെ ത്രെഡായിട്ടും ഈ ഫിലിം മേക്കിംഗ് എന്നുള്ളൊരു പ്രോസസ്സിനെ പ്രൊജക്ഷൻ എന്നുള്ള ഫിലിം ലാസ്റ്റ് ഫീച്ചർ ചെയ്യുന്നു, പ്രൊജക്റ്റ് ചെയ്യുന്നു എന്നുള്ളതിനെയാണ്, ആ ഒരു പ്രോസസ്സിനെയാണ് ഈ ഐഡൻറ്റിറ്റിയിലേക്ക് കൊണ്ട് വന്നിട്ടുള്ളത്. ആ ഐഡൻറ്റിറ്റിയിൽ പിന്നെ ഇതിന് തന്നെ ഒരു ഫോണ്ട് ഫാമിലി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ത്രെഡ്, ആ ഒരു നൂലിൻ്റെ ഒരു സ്വഭാവം വെച്ചിട്ടാണ് ഇതിൻ്റെ ടൈപ്പ് ഫേസ് ചെയ്തിട്ടുള്ളത്. മൊത്തം ഐഡൻറ്റിറ്റിയും ഈ ഒരു ഈ ഈ നൂല് ത്രെഡിൻ്റെ ഒരു കൺസെപ്റ്റിലാണ് ചെയ്തേക്കുന്നത്. ഇതിൻ്റെ എലമെൻറ്റ്സ് ആയാലും ഇതിന് യൂസ് ചെയ്ത കളേഴ്സ് ആയാലും ഒരു തരം ആ, ആ, എന്താ പറയുക, എർത്തി ആയിട്ടുള്ള ഈ ക്ലോത്തായിട്ട് യോജിക്കുന്ന ഭയങ്കര ബോണ്ടഡ് ആയിട്ടുള്ള ആ ഒരു തീമിലേക്കാ തീമിലേക്കാണ് ഇത് മാറ്റിയിട്ടുള്ളത്. ഞാനിതിന് കഴിഞ്ഞ വർഷം ആ, അക്കാദമിയുടെ ഭാഗമായിട്ട് തന്നെ ആ, കഴിഞ്ഞ ഇരുപത്തിരണ്ടാമത് I F F കെയുടെ ഐഡൻറ്റിറ്റി കൂടി ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ ഐഡൻറ്റിറ്റി എന്നുള്ള രീതിയിൽ പിറകിൽ ഒത്തിരി റിസർച്ചും കാര്യങ്ങളും സ്റ്റഡീസൊക്കെ പോയായിരുന്നു. അതിലെനിക്ക് സ്ട്രൈക്കിംഗ് ആയിട്ടുള്ളത് വൈ ഞാൻ എന്തുകൊണ്ട് ഫിലിമിനെ ക്ലോത്തായിട്ട് അല്ലെങ്കിൽ ഫാബ്രിക്കായിട്ട് കണക്ട് ചെയ്യുന്നുള്ളത്, ആ, ശരിക്കും പറഞ്ഞാൽ പണ്ടത്തെ ഞാൻ പിറകിലോട്ട് കുറേ ഹിസ്റ്ററിയിലോട്ട് പോയപ്പോൾ ഈ പണ്ട് ഫിലിം യൂസ് ചെയ്ത ടൈം അവരുടെ സ്റ്റുഡിയോസിൽ ഇവർ എഡിറ്റിംഗ് പ്രോസസ്സ് ഉണ്ടാവുമല്ലോ, എഡിറ്റിംഗ് പ്രോസസ്സിൽ ഒത്തിരി ആ, സ്ത്രീകളായിരുന്നു സ്ത്രീകളായിരുന്നു അവിടെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. സ്ത്രീകളായിരുന്നു എഡിറ്റിങ്ങിൽ. കട്ടിംഗ് റൂമുകളൊക്കെ ഉണ്ടായിരുന്നു അവർക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ഹിസ്റ്ററിയിൽ ശരിക്കും പറഞ്ഞാൽ അങ്ങനെ എവിടെയും രേഖപ്പെടുത്താതെ പോയുള്ള സംഭവമാണ്. അപ്പോൾ ഈ സ്റ്റിച്ച് ചെയ്തുണ്ടാക്കുന്നു, നൂല് വെച്ച് തുണീനെ സ്റ്റിച്ച് ചെയ്തുണ്ടാക്കുന്നുള്ള പ്രോസസ്സ് ഭയങ്കരമായിട്ട് സ്ത്രീകളായിട്ടും അവരായിട്ടൊക്കെ കണക്റ്റഡ് ആണ്. അതിൻ്റെ അതിൻ്റെ ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ ഐഡന്റിറ്റി കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്.